തരൂരിന്റെ ബന്ധുക്കൾ ബിജെപിയിൽ ചേർന്നു. ഒന്നും രണ്ടുമല്ല, 10 പേർ. ശശി തരൂരിന്റെ ഉറ്റ ബന്ധുക്കളടക്കം 10 പേരാണ് ബിജെപിയിൽ ചേർന്നത്. പി.എസ്. ശ്രീധരൻപിള്ളയിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയായി ബിജെപി നീക്കം. ശശി തരൂരിന്റെ ഉറ്റ ബന്ധുക്കളടക്കം 10 പേർ ബിജെപിയിൽ ചേർന്നു. ശശി തരൂരിന്റെ അമ്മയുടെ അനിയത്തി ശോഭന, ഭർത്താവ് ശശികുമാർ എന്നിവരാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി അധ്യക്ഷൻ പി.എസ്. ശ്രീധരൻപിള്ളയിൽ നിന്ന് ഇവർ അംഗത്വം സ്വീകരിച്ചു. കെപിസിസി നിർവാഹക അംഗങ്ങൾ ഉൾപ്പെടെയുള്ള രണ്ട് കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് എത്താൻ സന്നദ്ധരാണെന്ന് അറിയിച്ചതായി ബിജെപി അധ്യക്ഷൻ ശ്രീധരൻപിള്ള പറഞ്ഞു. തൽക്കാലം പേരുകൾ പുറത്തുവിടുന്നില്ലെന്നും ഇവരുമായി ചർച്ചകൾ തുടരുകയാണെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി. കോൺഗ്രസ് മുൻ വക്താവ് ടോം വടക്കൻ ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ കൂടുതൽ പേർ ബിജെപിയിലെത്തുമെന്ന് ശ്രീധരൻപിള്ള പ്രതികരിച്ചിരുന്നു. ഇന്നലെയാണ് ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നിരുന്നത്. 3 ദിവസം മുൻപ് വരെ കോൺഗ്രസിനെ ന്യായീകരിച്ച പൊതുവേദികളിലെത്തിയിരുന്ന ടോം വടക്കൻ ഇന്നലെ രാവിലെയാണ് നിലപാട് അട്ടിമറിച്ച് ബിജെപിക്കൊപ്പം പോയതും മെമ്പർഷിപ്പ് കൈപ്പറ്റിയതും. കേരളത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ടോം വടക്കൻ എത്തുമെന്നാണ് വിവരം. തൃശൂരോ ചാലക്കുടിയോ ടോം വടക്കൻ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ഏതായാലും ഇത് എട്ടിന്റെ പണിയായിരിക്കുകയാണ് കോൺഗ്രസിന്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് തരൂരിനും കോൺഗ്രസിനും. ഏതായാലും ശശി തരൂരിന്റെ അമ്മയുടെ അനിയത്തി ശോഭന, ഭർത്താവ് ശശികുമാർ എന്നിവരാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി അധ്യക്ഷൻ പി.എസ്. ശ്രീധരൻപിള്ളയിൽ നിന്ന് അംഗത്വവും സ്വീകരിച്ചു. വടക്കിന് പിന്നാലെ കൂടുതൽ പേർ താമരയ്ക്കൊപ്പം ചേരുമ്പോൾ കോൺഗ്രസിന് മുന്നിൽ ഇനി എന്ത്? അതേസമയം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പി.എസ്. ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിൽ നടന്ന അംഗത്വ വിതരണ ചടങ്ങിനെതിരെ ശശി തരൂരിന്റെ ബന്ധുക്കൾ. ഞങ്ങൾ പണ്ടേ ബിജെപി അനുഭാവികളാണെന്നും ഇപ്പോൾ ഇങ്ങനെയൊരു ചടങ്ങ് എന്തിനാണെന്ന് അറിയില്ലെന്നും ശശി തരൂരിന്റെ ചെറിയമ്മ ശോഭന പറഞ്ഞു. ചടങ്ങ് എന്തിനു വേണ്ടിയാണ് സംഘടിപ്പിച്ചതെന്ന് പറയേണ്ടത് സംഘാടകരാണെന്നും അതേപ്പറ്റി സംഘാടകരോട് തന്നെ ചോദിക്കണമെന്നും ശോഭന ശശികുമാർ പ്രതികരിച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ശശി തരൂരിന്റെ ബന്ധുക്കളായ 10 പേർക്ക് അംഗത്വം നൽകുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ചടങ്ങ് നടക്കുകയും ചെയ്തു. അംഗത്വം വാങ്ങിയ കുടുംബാംഗങ്ങൾ ഫോട്ടോ സെക്ഷനുമായി സഹകരിക്കാനോ മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ തയ്യാറാകാതെ എളുപ്പം വേദി വിടുകയായിരുന്നു. പിന്നീട് സമീപിച്ചപ്പോഴാണ് ബിജെപിക്കാർ തന്നെയായിരുന്നു തങ്ങളെന്നും എന്തിനാണ് അംഗത്വ വിതരണ ചടങ്ങ് ഇപ്പോൾ നടത്തിയതെന്ന് അറിയില്ലെന്നും ബന്ധുക്കൾ പ്രതികരിച്ചു.
കർമ്മസമിതി അംഗമായ പത്മജയാണ് തങ്ങളെ ഈ വേദിയിലെത്തിച്ചതെന്നും തരൂരിന്റെ ബന്ധുക്കൾ പറയുന്നു. അതേക്കുറിച്ച് പ്രതികരിക്കാനാകട്ടെ അവർ തയ്യാറായതുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശശി തരൂരിന്റെ ഉറ്റബന്ധുക്കളായ 10 പേർ ബിജെപിയിൽ ചേർന്നുവെന്നായിരുന്നു ബിജെപിയുടെ അവകാശവാദം. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിലേക്ക് ഇവരെ ക്ഷണിച്ച് അംഗത്വ വിതരണം നടത്തുകയും ചെയ്തു. വിവരം മാധ്യമങ്ങളെയും നേരത്തെ തന്നെ വിളിച്ചറിയിച്ചിരുന്നു. ശശി തരൂരിന്റെ അമ്മയുടെ അനിയത്തി ശോഭന, ഭർത്താവ് ശശികുമാർ എന്നിവരടക്കമുള്ള 10 പേരെയാണ് ബിജെപി ചടങ്ങിനെത്തിച്ചത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.